കോൺഗ്രസ് വലിയ മുന്നേറ്റത്തിന് ഒരുങ്ങുകയാണ്. ജനുവരി 15-ന് നടക്കാനിരിക്കുന്ന മുംബൈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മഹാവികാസ് അഘാഡി സഖ്യം ഒറ്റക്കെട്ടായി മത്സരിക്കാൻ തീരുമാനിച്ചു. ശരത് പവാറിന്റെ എൻസിപിയും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും കോൺഗ്രസിനൊപ്പം ഉറച്ചു നിൽക്കാൻ തീരുമാനമായി. ഇതോടെ മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് തെളിയുന്നത്. ബിജെപിയെയും ഷിൻഡെ വിഭാഗത്തെയും നേരിടാൻ പ്രതിപക്ഷ കക്ഷികൾ ഐക്യത്തോടെ നീങ്ങുന്നത് കോൺഗ്രസിന് വലിയ തോതിൽ രാഷ്ട്രീയ മേൽക്കൈ നൽകുമെന്ന് ഉറപ്പാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന്റെ കരുത്തുറ്റ തിരിച്ചുവരവിനുള്ള വ്യക്തമായ സൂചനയാകുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എൻസിപിയുടെ രണ്ട് വിഭാഗങ്ങളും തമ്മിൽ ഒന്നിക്കുന്നു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ നേരത്തെ ശക്തമായിരുന്നു. എന്നാൽ അത്തരം നീക്കങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ശരത് പവാർ വിഭാഗം മഹാവികാസ് അഘാഡിയുടെ ഭാഗമായി തന്നെ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചു. മുംബൈയുടെ പ്രധാന വോട്ട് ബാങ്കായ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും കോൺഗ്രസും കൈകോർക്കുന്നതിനൊപ്പം രാജ് താക്കറെയുടെ എംഎൻഎസിനെ കൂടി ഈ സഖ്യത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പ്രതിപക്ഷ വോട്ടുകൾ ഒരിടത്തും ഭിന്നിച്ചു പോകാതിരിക്കാൻ ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും തമ്മിലുള്ള സഹകരണത്തിന് മധ്യസ്ഥത വഹിക്കാനും കോൺഗ്രസ് സഖ്യം തയ്യാറാകുന്നു എന്നത് നിർണായകമായ മാറ്റമാണ്. കഴിഞ്ഞയാഴ്ച നടന്ന നഗരസഭ, നഗർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ബിജെപി നയിക്കുന്ന മഹായുതി സഖ്യം മുന്നേറിയപ്പോഴും പ്രതിപക്ഷ നിരയിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയത് കോൺഗ്രസാണ്. ആകെ 824 സീറ്റുകൾ നേടി കോൺഗ്രസ് തങ്ങളുടെ കരുത്ത് തെളിയിച്ചപ്പോൾ സഖ്യകക്ഷികളായ എൻസിപി ശരത് പവാർ വിഭാഗത്തിന് 256 സീറ്റും ഉദ്ധവിന്റെ ശിവസേനയ്ക്ക് 244 സീറ്റും മാത്രമേ നേടാനായുള്ളൂ. ഇത് സൂചിപ്പിക്കുന്നത് മഹാരാഷ്ട്രയിൽ ബിജെപിക്കെതിരായുള്ള പോരാട്ടത്തിൽ ജനങ്ങൾ കോൺഗ്രസിനെയാണ് പ്രധാന ബദലായി കാണുന്നത് എന്നാണ്. ഈ ജനപിന്തുണ മുംബൈ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. ഭരണപക്ഷമായ മഹായുതി സഖ്യത്തിനുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളും കോൺഗ്രസിന്റെ സാധ്യതകൾ ഇരട്ടിയാക്കുന്നു. സീറ്റ് വിഭജനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ കാരണം അജിത് പവാർ വിഭാഗം പലയിടങ്ങളിലും ഒറ്റയ്ക്ക് മത്സരിക്കാൻ നിർബന്ധിതരാവുകയാണ്. ഭരണപക്ഷത്തെ ഈ ചേരിതിരിവ് വോട്ടുകൾ ഭിന്നിക്കാൻ കാരണമാകും. അജിത് പവാർ വിഭാഗത്തിലെ പല പ്രമുഖ നേതാക്കളും ശരത് പവാർ പക്ഷത്തേക്ക് മടങ്ങാൻ താൽപര്യം പ്രകടിപ്പിക്കുന്നത് ബിജെപി സഖ്യത്തെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. മുംബൈ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം നിലനിർത്തുന്നത് വഴി ചരിത്രപരമായ വിജയം കൊയ്യാമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച ഗ്യാരണ്ടി പദ്ധതികളും കർഷകർക്കും സാധാരണക്കാർക്കും നൽകിയ വാഗ്ദാനങ്ങളും വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ട്. ബിജെപിയുടെയും ഷിൻഡെ വിഭാഗത്തിന്റെയും രാഷ്ട്രീയ ശൈലികളോടുള്ള വിയോജിപ്പും ജനങ്ങൾക്കിടയിൽ പ്രകടമാണ്. ഇത് കോൺഗ്രസിന് വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ചുരുക്കത്തിൽ പ്രതിപക്ഷ നിരയിലെ ഏറ്റവും വലിയ കക്ഷിയായി കോൺഗ്രസ് ഉയർന്നുവരുന്നത് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ ഗതിമാറ്റും. ജനുവരിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ മുംബൈയുടെ ഭരണം കോൺഗ്രസ് സഖ്യത്തിന് ലഭിക്കുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്.